ദൈവത്തിന്റെ സ്വന്തം നാടാണോ കേരളം? പരസ്പരം ചോദിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. കാരണം കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും ദൈവത്തിന് നിരക്കുന്ന കാര്യങ്ങളല്ല. അത് കൂടുതലും ചെകുത്താന് നിരക്കുന്ന കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ പോലീസ് സ്റ്റേഷനിലേക്ക് സ്വന്തം കുഞ്ഞിനെ കൊന്ന അസ്ഥികളും അതിന്റെ അവശിഷ്ടങ്ങളുമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് അതിന്റെ അച്ഛൻ കയറി വരിക. കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങൾ. ഒരുപക്ഷെ പ്രേത നോവലുകളിലോ ക്രൈം നോവലുകളിലോ പോലും നമ്മൾ വായിച്ചു പോലും കേൾക്കാത്ത, മലയാളികളുടെ സ്വപ്നങ്ങളിൽ പോലും ദുസ്വപ്നങ്ങളിൽ പോലും ഇല്ലാതിരുന്ന സംഭവ വികാസങ്ങളാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്. പ്രത്യേകിച്ചും കൊലപാതകം, ബലാത്സംഗം പോലുള്ള കേസുകളിൽ ഒരു മനുഷ്യരും, അതായത് മലയാളിയെ മാറ്റി നിർത്തിയാൽ മറ്റ് നാട്ടുകാർ ചെയ്യാത്ത പല കാര്യങ്ങളും മലയാളികൾ ഇന്ന് ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട സംഭവം മലയാള മനസാക്ഷിയെ മരവിപ്പിച്ച് പിടിച്ചുലച്ച് കളഞ്ഞൊരു സംഭവമാണ് പിഞ്ചു കുഞ്ഞുങ്ങളെ ഇൻസ്റ്റാഗ്രാമിൽ മുട്ടിട്ട പ്രണയം, അത് പിന്നെ ശാരീരിക ബന്ധത്തിലേക്ക് എത്തുന്നു. അത് കോവിഡ് കാലത്ത് അവർ പരസ്പരം കണ്ടുമുട്ടുന്നു. തൃശ്ശൂർ സ്വദേശികൾ, അവർ 21 വയസ്സുകാരനും 18 വയസ്സുകാരിയും അവർ പരസ്പരം ഉഭയ സമ്മതത്തോടുകൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ശരീരം മാത്രമായിരുന്നു അവരുടെ ശാരീരിക സുഖം മാത്രമായിരുന്നു അവരുടെ പ്രണയത്തിന്റെ മാനദണ്ഡം. അതുകൊണ്ടാണ് ആദ്യത്തെ ആ കൂടിക്കാഴ്ചയിൽ തന്നെ ആദ്യത്തെ കുട്ടി ഉണ്ടാവുന്നു. 2021 അവർ പ്രസവിക്കുന്നു. ആ കുഞ്ഞിനെ പ്രസവിച്ച് തല്ലിക്കൊന്ന് കുഴിച്ചു മൂടുന്നു. അങ്ങനെ തന്നെ പറഞ്ഞാൽ അതൊരിക്കലും തെറ്റായി പോവില്ല. അത് ചെയ്തത് അതിന്റെ അമ്മയാണ്. പിന്നീടും അവരുടെ ബന്ധം അവർ അനുസ്യൂതം തുടരുന്നു. 2023 2024 അവർ പിന്നെയും പ്രസവിക്കുന്നു. അടുത്ത കുട്ടി ഉണ്ടാവുന്നു. അതിനെയും കൊന്നു കുഴിച്ചു മൂടുന്നു. എന്താ അല്ലേ, ഒരു ജീവിയെ പോലും, ഒരു നായ്ക്കുട്ടിയോ പൂച്ചക്കുട്ടിയെ കൊല്ലുന്നതിനേക്കാളും ലാഘവത്തോടു കൂടി സ്വന്തം കുഞ്ഞിനെ കൊന്നു തള്ളിയ അമ്മ, അതിന് കൂട്ടുനിന്ന അച്ഛൻ, അവരുടെ പേരുകൾ പറയാൻ പോലും ഈ ന്യൂസ് ചാനൽ ബുദ്ധിമുട്ടാണ്. അവരെയൊക്കെ മനുഷ്യനെന്ന് നമുക്ക് വിളിക്കാൻ സാധിക്കുമോ? ഈ കുഞ്ഞിന്റെ പല ഭാഗങ്ങളും അസ്ഥികഷ്ണങ്ങളൊക്കെ അച്ഛൻ തന്നെയാണ് കരിച്ചു കളഞ്ഞത്. കുറച്ച് എല്ലും കഷ്ണങ്ങൾ, ഇത് പറയുമ്പോൾ നമുക്ക് എന്തോ പോലെയാണ് തോന്നുന്നത്. കുറച്ച് എല്ലും കഷ്ണങ്ങൾ ആ അച്ഛനെന്ന് പറയുന്ന വ്യക്തി, അച്ഛനെന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, ആ രണ്ട് മക്കളുണ്ടാവാൻ കാരണക്കാരിൽ ഒരുത്തൻ, മെയിൽ വെർഷൻ, ആ വ്യക്തി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു ചെന്ന് പറയുന്നത് ഇത് എന്റെ കുഞ്ഞുങ്ങളുടെ അസ്ഥികളാണെന്ന്. സത്യം പോലീസുകാർ വാ പൊളിച്ചു. എന്താണ് ഇയാൾ പറയുന്നത്? ഇയാൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നാണ് ഒരുപക്ഷെ അവർ ആദ്യം ചിന്തിച്ചിട്ടുണ്ടാവുക, വല്ല മാനസിക രോഗിയാണോ എന്ന്. പക്ഷെ അല്ല, പിന്നീടാണ് പിന്നാമ്പുറ കഥകളുടെ ചുരുളഴിക്കപ്പെടുന്നത്. അപ്പോഴും അവനൊരു ദേഷ്യം, ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണറോട് അവന് ദേഷ്യമില്ല. പകരം അവൾ വേറൊരു റിലേഷനിലോട്ട് പോയി. അവന് തന്നെ പാർട്ട്ണറോട് ദേഷ്യമൊന്നുമില്ല. പക്ഷെ അവന്റെ പ്രശ്നം അവൾ വേറൊരു റിലേഷൻഷിപ്പിലാകുന്നു. അവൾക്ക് രാത്രികാലങ്ങളൊക്കെ കോളുകൾ വരുന്നു. അപ്പൊ അവളെ ഏതെങ്കിലും ഒരു കാലത്ത് അങ്ങനെ പോയാൽ അവളെ തടയാനുള്ള ഒരു ആയുധമായിട്ടാണ് ആ കുഞ്ഞുങ്ങളുടെ അസ്ഥികഷ്ണങ്ങൾ അവൻ സൂക്ഷിച്ചത്. അല്ലാതെ ആ കുഞ്ഞുങ്ങളെ കൊന്നുകളഞ്ഞതിനോ അതിന്റെ കുറ്റം വന്നത്, കുറ്റബോധം വന്നത് കൊണ്ടോ അതിന്റെ റിഗ്രറ്റ്സ് കൊണ്ടോ അല്ല എന്നത് അവന്റെ മൊഴിയിൽ നിന്ന് വ്യക്തമാണ്.
പിന്നെ ഇതിൽ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഈ പെൺകുട്ടി ഗർഭിണിയായിരുന്നതും പ്രസവിച്ചതൊന്നും അവളുടെ അമ്മയ്ക്ക് അറിയില്ല. 18 വയസ്സുകാരിയായ മകൾ പ്രസവിച്ചതോ വയറ് വീർപ്പിച്ച് നടന്നതോ ഒന്നും അവരുടെ അമ്മയ്ക്കറിയില്ല. പക്ഷെ അയൽവാസിക്ക് സംശയം ഉണ്ടായിരുന്നു. പലവട്ടം ഇവൾക്ക് PCOD എന്ന് പറഞ്ഞ അസുഖത്തിനുടമയായതുകൊണ്ട് തന്നെ അമ്മ പറയുന്നത് ഇവൾക്ക് വണ്ണം കുറയുകയും വണ്ണം മെലിയുകയും വണ്ണം കുറയുകയും മെലിയുകയും ചെയ്യുന്ന സ്വഭാവം അല്ലെങ്കിൽ ആ ഒരു ശരീരപ്രകൃതമായിരുന്നു എന്നാണ് പറയുന്നത്. ഈ ഗർഭിണികൾ, വണ്ണമുള്ളവർ ഗർഭിണിയായിട്ടില്ലേ? മെലിഞ്ഞവർ ഗർഭിണിയാകാറില്ലേ? ഈ അമ്മ ഇതൊന്നും കണ്ടിട്ടില്ലേ? ഈ വണ്ണവും ഗർഭവും തമ്മിൽ എന്താണ് അന്തരം എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എന്താണ് അതിന്റെ ഒരു സാമ്യത എന്ന് ചോദിച്ചാൽ നമ്മളും ആ വിളിക്കും, നമ്മളെ പൊട്ടന്മാരാക്കുന്നു, അവർ പൊട്ടരായിട്ട് അഭിനയിക്കുന്നതാണോ എന്ന് ചോദിക്കേണ്ടി വരികയാണ്. അമ്മയ്ക്ക് അറിയില്ല എന്ന് പറഞ്ഞതൊരു കള്ളം തന്നെയല്ലേ? അമ്മ അറിയാതെ എങ്ങനെയാണ് അവർ ആ വീട്ടിൽ ശുചിമുറിയിൽ പ്രസവിച്ചു എന്നാണ് അവർ പറയുന്നത്. സഞ്ചിയിലാക്കി വീടിന്റെ പുറകുവശത്ത് കുഴിയെടുത്ത് കുഴിച്ചിട്ടു. രണ്ടാമത്തെ കുഞ്ഞിനെ സഞ്ചിയിലാക്കി സ്കൂട്ടറിന്റെ ഡിക്കിയിൽ വെച്ചുകൊണ്ട് ഈ പറയപ്പെടുന്ന കുഞ്ഞിന്റെ അച്ഛനെന്ന് പറയുന്നവന്റെ അടുക്കെ കൊണ്ടു കൊടുത്തു. അവൻ അതിനെ കുഴിച്ചിടുകയും അതോടൊപ്പം അതിന്റെ അസ്ഥികൾ കുറേയധികം അഴുകിക്കഴിഞ്ഞപ്പോൾ അസ്ഥികൾ കരിക്കുകയും ചെയ്തു. കുറച്ച് അസ്ഥികൾ സൂക്ഷിച്ചു വെച്ചിരുന്നു പ്രതികാരത്തിനായിട്ട്. അവനിപ്പോഴും ഈ പാർട്ട്ണറുമായിട്ട് ജീവിക്കാൻ താല്പര്യമുണ്ട്, പക്ഷേ അവൾക്ക് താല്പര്യമില്ല. സത്യത്തിൽ നമ്മുടെ നാട്ടിൽ എന്താണ് നടക്കുന്നത്? ഇത്രയും മൂല്യച്യുതിയിലേക്ക് തരം താണു പോയ നമ്മുടെ സമൂഹം, എന്താണ് കേരളത്തിന്റെ അവസ്ഥ? സമൂഹമാണ് അല്ലെങ്കിൽ യുവാക്കളാണ് നമ്മുടെ നാടിന്റെ സമ്പത്തെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലെ യുവാക്കൾക്ക് എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോ നമ്മൾ 2025 കണക്കുകൾ മാത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ അഫാന്റെ കാര്യങ്ങൾ തൊട്ട്, അഫാൻ ഒരു യുവാവായിരുന്നു, അഫാന്റെ കാര്യങ്ങൾ തൊട്ട് ഇങ്ങോട്ട് ആ കണക്ക് മാത്രം, 2024 കണക്ക് വേറെ, അതവിടെ നിൽക്കട്ടെ. പക്ഷെ 2025 കണക്കുകൾ മാത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ ജൂൺ ജൂലൈ മാസം വരെയുള്ള കണക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ യുവാക്കളാണ് ഈ വൃത്തികേടുകൾ മുഴുവൻ കാണിക്കുന്നത്. ഒരു ദാക്ഷിണ്യവുമില്ലാതെ കൊന്നു തള്ളുക. അതിൽ അച്ഛനമ്മമാര് പെട്ടിട്ടുണ്ട്, അമ്മമാര് പെട്ടിട്ടുണ്ട്, സഹോദരിമാര് പെട്ടിട്ടുണ്ട്, അനിയന്മാര് പെട്ടിട്ടുണ്ട്, കാമുകിമാര് പെട്ടിട്ടുണ്ട്. ഒരു കാലത്ത് കാമുകിയെ കൊല്ലുന്നായിരുന്നു ഒരു ട്രെൻഡ്. പിന്നെ കാമുകി തിരിച്ചു കാമുകനെ കൊല്ലാൻ തുടങ്ങിയതുകൊണ്ടായിരിക്കും ഇപ്പൊ അത് നിർത്തി. പിന്നെ അവിഹിതങ്ങൾ, അതായത് ഭർത്താവും മക്കളുമുള്ള, അത് പണ്ടുമുള്ളതാണ്. അവിഹിതങ്ങൾ എല്ലാ കാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അതായത് ഭർത്താവ് മക്കളുമുള്ള വിവാഹിതയായ സ്ത്രീ വേറൊരു പുരുഷനുമായിട്ട് പ്രണയത്തിലാകുന്നു. ഇതിന്റെയൊക്കെ ഒരു മാനദണ്ഡം, ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് പ്രണയമല്ല. വിവാഹം കഴിഞ്ഞ പുരുഷനോ സ്ത്രീക്കോ അന്യ പുരുഷനോടോ സ്ത്രീക്കോ ഉണ്ടാകുന്ന ഒരു വികാരത്തെ എങ്ങനെയാണ് പ്രണയമെന്ന് വിളിക്കാൻ പറ്റുക? മാംസ നിബദ്ധമല്ല രാഗം എന്ന് പണ്ട് കവികൾ എഴുതിയിട്ടുണ്ട്. ഡിവൈൻ ലവ് എപ്പോഴും അങ്ങനെ തന്നെയാണ്, മാംസ നിബദ്ധമല്ല. പക്ഷേ ഇന്നെല്ലാം മാംസ നിബദ്ധമാണ്. പ്രണയത്തിന്റെ ഒരു പാർട്ട്, വളരെ കുറഞ്ഞൊരു പാർട്ട് മാത്രമാണ്, അതിനെ ഊഷ്മളമാക്കുന്ന ഒരു പാർട്ട് മാത്രമാണ് സെക്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലൈംഗിക ബന്ധം അല്ലെങ്കിൽ കാമം എന്ന് പറയുന്നത്. ഇവൻ കാമശാസ്ത്രത്തിൽ പോലും അതാണ് പറയുന്നത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് വെറും മാംസങ്ങൾ തമ്മിൽ ഉരസി ഉണ്ടാകുന്ന ആ ഒരു നിസ്സാരമായ സുഖത്തിന് വേണ്ടിയിട്ട് സ്വന്തം മക്കളെ, സ്വന്തം അമ്മയെ, അതിന് സാക്ഷിയാക്കപ്പെടുന്ന മിക്ക കൊലപാതകങ്ങളും നടക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഒന്നെങ്കിൽ അവിഹിത ബന്ധത്തിലുള്ള കാമുകനെ ഈ കാമുകി ചതിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് വേറൊരു ബന്ധം ഉണ്ടാകുന്നു, ഇല്ലെങ്കിൽ ഈ സീൻ, അതായത് കാമുകനും കാമുകിയും, അതായത് കല്യാണം കഴിച്ചിട്ടുള്ള കാമുകനും ഭാര്യയും അയാളുടെ ഇല്ലീഗൽ റിലേഷനും മക്കൾ കാണുന്നു, അവരുടെ മക്കളെ അങ്ങ് തട്ടിക്കളയുന്നു. ഇതെല്ലാമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം കുഞ്ഞിനെ കടൽ ഭിത്തിയിൽ എറിഞ്ഞ് കൊന്നുകളഞ്ഞ, അമ്മയെന്ന് വിളിക്കാൻ പോലും അറയ്ക്കുന്ന, വെറുക്കുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു വളരെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് നമ്മൾ അവരെയൊക്കെ ചീത്ത വിളിച്ചു, വളരെ വികാര വിക്ഷുബ്ധതയോട്, വളരെ പ്രതികാര മനസ്സോട് മലയാളികൾ ഒന്നടങ്കം, ഓ ഇത് ഇവിടെ ഒരു അമ്മയാണോ, ഇവരെ എന്താണ് വിളിക്കുക? അവരുടെ പ്രായം നോക്കൂ, അവരുടെ മനസ്സ് നോക്കൂ, പ്രായത്തിന് പറ്റിയൊരു മനസ്സാണ്. നമുക്കറിയാം ആ 18 വയസ്സ് 17 വയസ്സെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുടെ മനസ്സ് ഷിവർ ചെയ്യുന്നൊരു പ്രായമാണ്. എന്ത് ചെയ്താലും നമുക്ക് പേടിയാണ്. പക്ഷെ ഇന്നത് മാറിയിരിക്കുന്നു. ഇന്ന് 10ാം ക്ലാസ്സുകാരനെ 15 വയസ്സ്, അതായത് കൂടെ പഠിക്കുന്ന 10-ൽ പഠിക്കുന്ന കൂട്ടുകാരനെ ബാക്കിയുള്ള സഹപ്രവർത്തകർ സഹപാഠികൾ തല്ലിക്കൊല്ലുന്നു. വൈരാഗ്യം, അത് ഒരു കയ്യബദ്ധമോ അല്ലെങ്കിൽ ഒരു കല്ലെടുത്തെറിഞ്ഞ് സ്ഥാനക്കെട്ടിനെ കൊണ്ട് മരിക്കുകയോ അല്ല, അബദ്ധത്തിൽ മരിക്കുകയോ അല്ല ചെയ്യുന്നത്. പകരം ആലോചിച്ചുറപ്പിച്ച് കൊറിയൻ സിനിമകളിലൊക്കെ കാണുന്ന പോലെ പ്ലാൻ ചെയ്ത് വെൽ പ്ലാൻഡ് ആയിട്ട് ഹോക്കി സ്റ്റിക്കും അതുപോലെ നഞ്ചക്കും ഒക്കെ ആയിട്ട് കയ്യിൽ വെച്ച് സ്ഥാനക്കെട്ടിന് അടിച്ച് തലയോട്ടി പൊട്ടി തലച്ചോറ് പുറത്തു വരുന്ന പരുവത്തിൽ ആക്രമിക്കുക. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ മനസ്സ്, ടീനേജിന്റെ മനസ്സെന്ന് പറയുന്നത്. അല്ലെങ്കിൽ മാക്സിമം ഹരാസ്മെന്റ്, മരണകാരണമാകുന്ന തരത്തിലുള്ള ഹരാസ്മെന്റ് ചെയ്യുക, സൈബർ ബുള്ളിങ്, ഫിസിക്കൽ ബുള്ളിങ് ഒക്കെ ചെയ്യുക, ആണിനെയും പെണ്ണിനെയും ചെയ്യുക. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ലോ കോളേജിൽ നടന്ന സംഭവങ്ങൾ, കഴിഞ്ഞ അതിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കണ്ടതാണ് കൽക്കട്ട മെഡിക്കൽ കോളേജിൽ നടന്ന സംഭവങ്ങൾ. ഇതെല്ലാം ചെയ്യുന്നത് ചെറുപ്പക്കാരാണ്. സത്യത്തിൽ നമ്മുടെ ഈ ഒരു ജനറേഷൻ വെറും പാഴായി തീർന്നുകൊണ്ടിരിക്കുകയാണോ? കേട്ടിട്ട് ഭീതി തോന്നുന്നു. എന്തു തന്നെ ആയാലും ഈ റിഫ്രഷ് ആയിട്ടുള്ള, ഈ ഫ്രഷ് ആയിട്ടുള്ള ന്യൂ ജനറേഷൻ അമ്മയും അച്ഛനും എന്നാണ് അവരെ വിളിക്കേണ്ടത്. ഈ ന്യൂ ജനറേഷൻ അമ്മ, ഈ ന്യൂ ജനറേഷൻ എന്ന ടാഗ് ലൈൻ മാറ്റിയതിനു ശേഷം ശരിക്കും കൊലയാളി ജനറേഷൻ എന്നാണോ ഈ ജനറേഷനെ ഇനി നമ്മൾ വിളിക്കേണ്ടത്? News desk IBN Malayalam.